ഈ Kasol വരുന്നവരൊക്കെ എന്തായാലും വന്നിരിക്കുന്ന ഒരു പ്ലേസും കൂടിയാണ് ഈ chalal. ഹിമാചലിൽ ഏത് സ്ഥലമാണെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം, ഇറങ്ങാം. കസോളിൽ നിന്ന് ഏറ്റവും എളുപ്പമെത്താൻ പറ്റുന്ന ഒരു ട്രക്കിംഗ് സ്പോട്ടാണ്.
ഒരുപാട് യാത്രാ സ്വപ്നങ്ങളും ബാഗിലാക്കി ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കസോളിനടുത്തുള്ള ബുന്ദർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഡൽഹിയിൽ നിന്നുള്ള വോൾവോ ബസ് Kasol വരെ പോവില്ല, അതുകൊണ്ട് നമ്മൾ ബുന്ദറിൽ ഇറങ്ങിയിരിക്കുക. ഷെയർ ക്യാബ് മുന്നൂറ് രൂപ. ഒന്നും നോക്കിയില്ല, ഞാനും കയറി. ഒരു മണിക്കൂറുണ്ട്. ഷെയർ ക്യാബിലെ വിൻഡോ സീറ്റ് കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഉം, ഇനി എല്ലാം നല്ലതിന്. ഈ വഴികളിൽ കാണുന്ന കാഴ്ചകൾ മാത്രം മതിയായിരുന്നു എൻ്റെ യാത്രാ സ്വപ്നങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ. തിരിച്ചു വരേണ്ട ഡേറ്റോ ഒരുപാട് പ്ലാനുകളോ ഇല്ലാത്ത എൻ്റെ ആദ്യ യാത്ര. കസോളെത്തിയതും കണ്ടത് ഒരു വിൻറ്റേജ് മോഡ് വണ്ടി. അടിപൊളി ലുക്ക്, നല്ല രസം, കണ്ടിങ്ങനെ ഇരുന്നു.
ഞാനിപ്പോൾ ഉള്ളത് കസോളിലാണ്. Kasol എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ റൂമൊക്കെ എടുത്തു. എനിക്ക് രണ്ട് മൂന്ന് മലയാളി രണ്ട് മലയാളി ഫ്രണ്ട്സിനെയും രണ്ട് ഹിന്ദി ഫ്രണ്ട്സിനെയും കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുള്ള വ്യൂ ആണ് കേട്ടത്.
കസോളിലെ കാഴ്ചകൾ ഇങ്ങനെയാണ് കേട്ടോ. മലകളും പൂക്കളും മഞ്ഞുമലകളും, എന്ത് രസമാണല്ലേ. വന്നിറങ്ങിയപ്പോൾ തന്നെ കിട്ടിയ റോമിംഗ് കൂട്ടുകാരെ മൊത്ത് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. ദേ നോക്കൂ, മഞ്ഞുമല. ബ്രെഡ് ഓംപ്ലേറ്റും പറാത്ത. പറാത്ത എന്ന് പറയുമ്പോൾ പൊറോട്ട അല്ല, പറാത്ത. പറാത്തയും കഴിച്ചിട്ട് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ചലാൽ ട്രക്കിലേക്കാണ്. Kasol ജംഗ്ഷനിൽ നിന്നും വെറും രണ്ട് മിനിറ്റ് നടന്നാൽ നമുക്ക് ചലാൽ ട്രക്ക് സ്റ്റാർട്ട് ചെയ്യും. ചലാൽ ട്രക്കിന് മുമ്പ് സൈഡിലൂടെ നദീതീരത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. സമാധാനമുള്ള ഒരു റോമിംഗ് സ്ഥലമാണ് കേട്ടോ ഈ ചലാൽ. എന്ത് രസമാണെന്നറിയോ. നമുക്കിരിക്കാൻ വലിയതും ചെറിയതുമായ പാറക്കല്ലുകൾ, അതുപോലെ ഒഴുകുന്ന നദി, പച്ചപ്പുള്ള സ്ഥലങ്ങൾ, അടിപൊളിയാണ് കേട്ടോ.
എങ്ങോട്ടാ? ഓക്കെ. ഈ ഹിമാചലിൽ ഏത് സ്ഥലമാണെങ്കിലും നമുക്ക് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം, ഇറങ്ങാം. നമ്മളവിടുത്തെ പോലെ റിവർ റിവർ ഇറങ്ങരുത്, അവിടെ പോകരുത്, ഇവിടെ പോകരുത്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഏത് കാട്ടിൽ എവിടെ വേണമെങ്കിലും കയറി ഇറങ്ങാം. ഇതാണ് chalal trek. Chalal trek എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം റിവർ സൈഡിലുള്ള ഒരു ഏരിയ ആണ്. സംഭവം നല്ല അടിപൊളിയാണ്, അത്യാവശ്യം ഫീലൊക്കെ ഉണ്ട്.
അതായത് ഈ chalal എന്ന് പറഞ്ഞ പ്ലേസിലേക്ക് ഞാൻ വരണ്ടെന്ന് വെച്ചാണ്. കാരണം അവിടുത്തെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് എടുത്തിട്ടൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് വെച്ചാണ്. പക്ഷേ എന്താ പറയുക, ഞാൻ കയറിയ ബസ്സിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ കണക്റ്റ് ആയിണ്ടായില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഷെയർ, ഈ ബസ്സിലുണ്ടായിരുന്ന ഏഴെട്ട് പേര് കൂടിയിട്ട് ഒരു ഷെയർ ടാക്സി പരിപാടി പിടിച്ചു. അപ്പോൾ ആ ഷെയർ ടാക്സിയിൽ രണ്ട് മൂന്നാല് ഹിന്ദി പിള്ളേരും അങ്ങനെ കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്. ഒരു ഒരു വേൾഡ് ട്രാവൽ ചെയ്യുന്ന ഒരു ചേട്ടൻ, അത്യാവശ്യം അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് ഹിന്ദി അറിയാവുന്ന രണ്ട് ഫ്രണ്ട്സും പിന്നെ ഇപ്പോൾ ഒരു മലയാളീനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മലയാളിക്കാണെങ്കിൽ ഡ്രോണും പരിപാടിയൊക്കെ ഉണ്ട്. അവിടെ രണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ചോദിക്കണം. അപ്പോൾ ഈ ഹിന്ദി പറയണ കേൾക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുന്നുണ്ട്, അത്യാവശ്യം അടിപൊളിയായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. What do you think about the place?
Amazing. No words. No uh, camera can capture this. Whatever we, our eyes can.
ഈ Kasol വരുന്നവരൊക്കെ എന്തായാലും വന്നിരിക്കുന്ന ഒരു പ്ലേസ് കൂടിയാണ് ഈ chalal. നല്ല രസമാണ്, നമുക്കിവിടെ സമാധാനമായിട്ട് ഇരിക്കാം, വെള്ളമുണ്ട്, നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം, അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ സുഖമായിട്ട് പോകാൻ പറ്റുന്ന ഒരു പ്ലേസാണ്.
ഈ ഒരു ബ്രിഡ്ജിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന chalal ട്രെക്കിന്റെ വീഡിയോ അടുത്ത പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.